Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ സൂപ്പറായിട്ട് chocobar എങ്ങനെ റെഡിയാക്കി എടുക്കാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ചൂട് കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഇതേപോലെ തണുത്ത ഐറ്റംസൊക്കെ കഴിക്കാനുള്ള ഇൻട്രസ്റ്റ് കൂടും. ആ സമയത്ത് chocobar പോലെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുകയാണ് പതിവ്. അപ്പോൾ ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൽ ക്രീമോ അതേപോലെ തന്നെ മിൽക്ക് മെയ്ഡോ ഒന്നും ആഡ് ചെയ്യാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതേപോലെ chocobar റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് അതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഒരു പാൻ എടുത്തതിന് ശേഷം അതിലേക്ക് അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാക്കറ്റ് പാല് തന്നെയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ആ പാക്കറ്റ് പാല് നമ്മൾ ചൂടാക്കാൻ വെക്കുന്നതിന് മുന്നേ തന്നെ വേറൊരു പാത്രത്തിലേക്ക് ഒരു 3 ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കണം. ആ കോൺഫ്ലവർ ഈ തണുത്ത പാല് കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ ചൂടാക്കുന്നതിന് മുന്നേ തന്നെ ഇത് ചെയ്തിരുന്നത്. അത് ലാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ചൂടുള്ള പാലിൽ നമുക്ക് കോൺഫ്ലവർ മിക്സ് ചെയ്ത് കിട്ടില്ല. അതുകൊണ്ടാണ് തണുത്ത പാലിൽ തന്നെ ചെയ്യണമെന്ന് പറയുന്നത്. അത് നന്നായിട്ട് തന്നെ കട്ട കെട്ടാതെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഈ നേരത്തെ പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത പാലിൽ നിന്ന് തന്നെയാണ് നമുക്ക് ആവശ്യാനുസരണം 2-3 ടേബിൾ സ്പൂൺ പാലെടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് അത് മാറ്റി വെക്കാം. പിന്നീട് നമ്മൾ നേരത്തെ പാനിലേക്ക് ഒഴിച്ചു വെച്ചിരിക്കുന്ന പാല് തിളപ്പിക്കാനായിട്ട് വെക്കണം. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്കൊരു 3/4 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പഞ്ചസാരയുടെ അളവ് നല്ലോണം തന്നെ ഇരുന്നോട്ടെ, കാരണം ചോക്കോ ബാറിന് ഒരു 3/4 കപ്പോളം പഞ്ചസാര ആഡ് ചെയ്യേണ്ടി വരും. പിന്നെ അതിലേക്കൊരു അര കപ്പ് പാൽപ്പൊടി. പാൽപ്പൊടിയാണ് ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇതിൽ ഞാൻ ക്രീമോ അതേപോലെ തന്നെ മിൽക്ക് മെയ്ഡോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഈ പാൽപ്പൊടിയാണ് ഞാൻ മെയിനായിട്ട് ചേർക്കുന്നത്. ഈ പാൽപ്പൊടി ചേർക്കുന്നത് കൊണ്ട് മാത്രമാണ് 3 ടേബിൾ സ്പൂൺ ചേർക്കാതെ 3 ടീസ്പൂൺ കോൺഫ്ലവർ മാത്രം ഞാൻ ചേർക്കുന്നത്. കൂടുതൽ തിക്കായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പാൽപ്പൊടി ചേർക്കുന്ന സമയത്ത് ഇളം ചൂടുള്ള പാലിലേക്കെങ്കിലും ഇട്ട് കൊടുക്കുക. തണുത്ത പാലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സായി കിട്ടില്ല. ഇപ്പോൾ ചൂടായി വരുന്നതിനനുസരിച്ച് പാൽപ്പൊടിയെല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. പിന്നെ അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്താണ് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കോൺഫ്ലവർ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ആ സമയത്ത് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക. കാരണം പിന്നെ കൂടുതലായിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ബബിൾസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഓഫാക്കാവുന്നതാണ്. ഇപ്പോൾ നല്ലോണം കട്ടയായിട്ട് തന്നെ കിട്ടേണ്ട കാര്യമില്ല, നമുക്കൊരു ലൂസ് ഫോമിൽ തന്നെ ഇരുന്നോട്ടെ. കാരണം അത് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസി ആയി മാറും. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യണം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇതേപോലെ നമ്മൾ chocobar വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുമ്പോൾ ക്രീം ഇല്ലെങ്കിലും അതേപോലെ തന്നെ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിലും നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ടേസ്റ്റിലുള്ള chocobar തന്നെയായിരിക്കും ഇത്. ഇപ്പോൾ നമ്മുടെ മിക്സ് നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ice മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ice മോൾഡ് ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സ്റ്റീൽ പാത്രത്തിലോ ഗ്ലാസ്സിലോ ഒക്കെ ഒഴിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതിൻ്റെ മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കറക്റ്റായിട്ട് ഫുള്ളാക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഞാൻ 6 മോൾഡിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. 6 മോൾഡിലേക്കുള്ള കറക്റ്റാണ് ഞാൻ ഒരു അര ലിറ്റർ പാൽ കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഞാൻ എല്ലാ മോൾഡിലേക്കും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ice സ്റ്റിക്ക് വെച്ച് കൊടുക്കണം. അതിൻ്റെ സെൻട്രലായിട്ടാണ് വെച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ice ഡീമോൾഡ് ചെയ്യണ സമയത്ത് നമുക്ക് പൊട്ടും, ഡീമോൾഡ് ചെയ്യണ സമയത്ത് പൊട്ടി വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതിൻ്റെ സെൻട്രലായിട്ട് മാത്രം വെച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമുക്കത് ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലുള്ള ഐസിൻ്റെ മോൾഡ് ഇന്ന് ഓൺലൈനിലും അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ നമുക്ക് കിട്ടും. നിങ്ങൾക്ക് വാങ്ങിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ എല്ലാ സ്റ്റിക്കും സെൻറ്ററിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രീസറിലാണ് വെക്കേണ്ടത്. ഫ്രീസറിൽ വെച്ചിട്ട് ഒരു 8 മണിക്കൂർ അല്ലെങ്കിൽ 10 മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് വെച്ചാലും മതി. ഓവർനൈറ്റ് വെക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. ice സെറ്റാക്കാൻ വെക്കുന്നതിന് മുന്നേ തന്നെ ഫ്രീസർ നമുക്ക് ഫുൾ സ്പീഡിൽ വെക്കേണ്ടതാണ്. ഒരു രാത്രി കൊണ്ട് ice സെറ്റായിട്ടുണ്ടാവും. അത് ഡീമോൾഡ് ചെയ്തെടുക്കുന്ന മുന്നേ തന്നെ അതിലേക്ക് വേണ്ട കോട്ടിങ് റെഡിയാക്കി എടുക്കാം. ഇത് പഞ്ചസാര പൊടിച്ചിട്ടുള്ള മിക്സർ ജാറാണ്. അതിലേക്ക് ഒരു അര കപ്പ് കൊക്കോ പൗഡറും അതേപോലെ തന്നെ ഒരു 1/4 കപ്പ് പാൽപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് പഞ്ചസാര പൊടിയാണ്. അര കപ്പ് പഞ്ചസാര പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇത് ഞാൻ ഓൾറെഡി പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ പൊടിച്ചെടുത്ത ജാറിലേക്ക് തന്നെയാണ് ഈ മിക്സ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മിക്സർ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. കാരണം ഫൈനായിട്ട് പൊടിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കോട്ടിങ് chocolate ഉണ്ടാക്കാനായിട്ട് ഡബിൾ ബോയിലിംഗ് ചെയ്യാനായിട്ടാണ് ഇങ്ങനെ പാത്രം വെച്ചിരിക്കുന്നത്. ആദ്യം ഒരു സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കുക. അതിൻ്റെ മുകളിലായിട്ട് കട്ടിയുള്ളൊരു ഗ്ലാസ് പാത്രം കൂടി വെച്ചതിന് ശേഷം അതിലേക്ക് ഡാൽഡയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. 2 ചെറിയ പാക്കറ്റ് ഡാൽഡ പൊട്ടിച്ചിട്ട് നമ്മൾ ഗ്ലാസ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് മെൽട്ടായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. മെൽട്ടായി വരുന്ന കുറച്ച് സമയമെടുക്കും. നമ്മൾ താഴെയുള്ള വെള്ളം ചൂടായി വരുന്നതിനനുസരിച്ചാണ് നമ്മുടെ ഈ ഡാൽഡ മെൽട്ടായി കിട്ടുന്നത്. ഡാൽഡയ്ക്ക് പകരം വെളിച്ചെണ്ണയും യൂസ് ചെയ്യാവുന്നതാണ്. വെളിച്ചെണ്ണ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ചോക്കോ ബാറിലൊരു മണം ഉണ്ടാവും, വെളിച്ചെണ്ണയുടെ ഒരു മണം ഉണ്ടാവും. അത് ഒഴിവാക്കാനായിട്ടാണ് ഞാൻ ഈ ഡാൽഡ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ചെറുതായിട്ട് മെൽട്ടായി വരുന്നുണ്ട്. ആ മെൽട്ടായി നന്നായിട്ട് മെൽട്ടായി വന്നതിന് ശേഷം മാത്രം നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ആ പൊടി നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള ആ പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ സാധാരണ സ്പൂൺ ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലതൊരു ചെറിയ വിസ്ക് ഉപയോഗിച്ചിട്ട് ഇളക്കി കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒന്നിച്ചിട്ട് കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിന് പകരമായിട്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന chocolate ഏതെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അതിന് സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ തരത്തിലാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. ഡയറി മിൽക്കൊക്കെ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് നമുക്ക് അതേപോലെ ഡബിൾ ബോയിൽ ചെയ്തിട്ട് മെൽട്ടാക്കി എടുത്താലും മതി. അല്ലെങ്കിൽ ഇതേപോലെ ഡാർക്ക് chocolate കോമ്പൗണ്ട് വാങ്ങിയാലും മതി. ഇത് നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഇതേപോലെ നമുക്ക് കൊക്കോ പൗഡർ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ കോട്ടിംഗ് മിക്സ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പം നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം നമുക്ക് ചെറുതായിട്ട് ഈ ബബിൾസ് വരുന്നതിനനുസരിച്ചിട്ടാണ് നമ്മുടെ മുകളിലുള്ള chocolate റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത്. ഇപ്പോൾ chocolate നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഇത് ഏതെങ്കിലും ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ice മുങ്ങാൻ വിധത്തിലുള്ള പാത്രത്തിലേക്കാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് ഇളം ചൂടായിട്ട് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിത് ice പുറത്തേക്ക് എടുത്തതിന് ശേഷം നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഡീമോൾഡ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇളം ചൂടുള്ള വെള്ളത്തിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇളക്കിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും. അല്ലാതെ പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്റ്റിക്ക് ഇളകി പോവാനും അതേപോലെ തന്നെ കറക്റ്റായിട്ട് കിട്ടാതെയും വരും. അതുകൊണ്ട് ഇതേപോലുള്ള ഇളം ചൂടുള്ള വെള്ളത്തിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇളക്കിയെടുത്ത ice chocolate മിക്സിലേക്ക് മുക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല കോട്ടിങ് അതോടുകൂടെ തന്നെ കിട്ടിക്കോളും. എല്ലാ ഭാഗത്തും ആയതിനു ശേഷം മുകളിലേക്ക് ആക്കി കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ എക്സസ് ആയിട്ടുള്ള ചോക്ലേറ്റൊക്കെ താഴത്തേക്ക് തന്നെ പോയി പെട്ടെന്ന് തന്നെ ഡ്രൈ ആവുന്നത് കാണാം. കാരണം നമ്മുടെ നല്ല തണുത്ത ഐസും അതേപോലെ തന്നെ ഇളം ചൂടുള്ള chocolate മിക്സുമാണ്. പെട്ടെന്ന് തന്നെ എക്സസ് ആയതൊക്കെ പോയതിന് ശേഷം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അത് വെച്ച് കൊടുക്കാം. ഒരു പാത്രത്തിൻ്റെ മുകളിലായിട്ട് ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഞാനിത് വെച്ച് കൊടുക്കുന്നത്. ഇതേപോലെ ഓരോ ഐസും ഡീമോൾഡ് ചെയ്തെടുത്തിട്ട് chocolate മിക്സിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് എക്സസ് ആയിട്ടുള്ളത് പെട്ടെന്ന് തന്നെ റിമൂവ് ആയി പോണത് കാണാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ബാലൻസ് വരുന്ന chocolate മിക്സ് നമുക്ക് ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് chocolate ആയിട്ടും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ എല്ലാവർക്കും റെഡിയാക്കി എടുക്കാൻ പറ്റും chocobar. അപ്പോൾ ഇനി മുതൽ chocobar ഷോപ്പിൽ നിന്നും വാങ്ങിക്കേണ്ട ഒരു കാര്യമില്ല. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള chocobar നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് chocobar വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ പിന്നെ നമ്മൾ വേറെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കേണ്ട ഒരു ആവശ്യമില്ല. എല്ലാവരും ഇതേപോലെ ഒന്ന് റെഡിയാക്കിക്കോളൂ. നിങ്ങളുടെ ice മോൾഡ് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റീൽ ഗ്ലാസ്സോ ഏതെങ്കിലും യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. നമ്മളിതിനായിട്ട് കൊക്കോ പൗഡർ മാത്രമേ നമ്മൾ പുറത്തുനിന്നായിട്ട് വാങ്ങിക്കേണ്ടത് ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.